ഹലോ, അപ്പം ഇന്ന് ഞാൻ നല്ലൊരു അട, നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് അടയുണ്ടാക്കിയത്. എന്താ വെച്ചാൽ
ഇതിൽ പച്ചരി കൂടുതൽ ഒരു ഗ്ലാസ് ആണെങ്കിൽ പുഴുങ്ങലരി അര ഗ്ലാസ്, ബാക്കിയെല്ലാം ചെറിയ കൈപ്പിടിയുടെ അളവിൽ.
പുഴുങ്ങലരി, ചെറുപയർ, കടലപ്പരിപ്പ്, ഉഴുന്ന്, ഉലുവ, പിന്നെ sirudanium എൻ്റെ കയ്യിലുള്ളത് കുറച്ച് തേനയും കുതിരവാലി അങ്ങനെയുള്ളത് അതും കുറച്ചിട്ട് നന്നായി കഴുകി വൈകിട്ട് ഫുള്ളായിട്ട് വെച്ചു. പിറ്റേ ദിവസം രാവിലെ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ തന്നെ അരയ്ക്കണത്. പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ എന്താ പറയുക ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. എന്നിട്ട് മുളക് ഇടാൻ പറ്റിയില്ല വെച്ച് മുളക് പൊടി ചേർക്കുക. എന്നിട്ട് അരച്ചിട്ട് ഇതിൽ നന്നായിട്ട് ചേർത്തതിന് ശേഷം കുറച്ച് ഇതിൽ ഇതേ അരച്ച മാവിൽ തന്നെ ഗോതമ്പ് പൊടി, നമ്മുടെ റാഗിപ്പൊടിയും ഇടുക. ഈ sirudanium ഇല്ലെങ്കിൽ ഇതും ചെയ്യുക. അങ്ങനെയുള്ള പൊടികൾ മേടിച്ചിട്ട് ചേർത്തിട്ട് പിന്നെ ഉള്ളി സവാളയാണ് അരിഞ്ഞിട്ടത്. സവാളയും ജീരകം, ഓമം, എള്ള്, പിന്നെന്താണ് പുതിന, മല്ലിയിലൊക്കെ അരച്ചിട്ട് നന്നായിട്ട് അതൊക്കെ അരയ്ക്കല്ല, കട്ട് ചെയ്തിട്ട് ഞാനതിലിട്ടു. ഇട്ടിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് ദോശ ചുട്ട് നല്ല കട്ടിപ്പരുവമാണ്. ഞങ്ങൾക്ക് കട്ടിയിൽ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ കട്ടിപ്പരുവാക്കിയിട്ട് അത് നന്നായി നമ്മൾ എണ്ണയാണ് ഒഴിക്കുന്നത് മേലെ കൂടി. എന്താ വെച്ചാൽ വേഗം ഉള്ളൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ കടുകെണ്ണ, വെളിച്ചെണ്ണയും നല്ല അതിനേക്കാളും നല്ലത് കടുകെണ്ണ. ഈ തണുപ്പ് സമയത്ത് ചൂടാണ്, ശരീരം ഒന്ന് ചൂടാക്കി കിട്ടും. അപ്പോൾ കടുകെണ്ണയും ഒഴിച്ച് ചുട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ചുട്ടെടുക്കുക. എന്ത് ചട്നി ചമ്മന്തിയോ ഒന്നുമില്ലെങ്കിലും ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇത് ഇഷ്ടമാവും. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കൂടി പറയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. Thank you, Tata.